നമസ്കാരം. പെരിയ കേസിലെ വിധി വന്നതിന് ശേഷം നവീൻ ബാബു വിഷയത്തിലും CBI അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാക്കുകയാണ് കുടുംബം. കാരണം CBIയുടെ അന്വേഷണത്തിലൂടെയാണ് പെരിയ കേസിൽ യഥാർത്ഥ കുറ്റവാളികൾ നിയമത്തിന്റെ മുന്നിലേക്ക് വന്നത്. പ്രതികളെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ഒട്ടേറെ നാണം കെട്ട കളികൾ നടത്തിയിട്ടും ഒടുവിൽ CBI അന്വേഷണത്തിന് മുന്നിൽ CPMന്റെ ഉന്നതരടക്കം പിടിക്കപ്പെടുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ നവീൻ ബാബു കേസിൽ CBI അന്വേഷണം വേണമെന്ന നിലപാട് കടുപ്പിക്കുകയാണ് കുടുംബം. ദിവ്യയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് അന്വേഷണം ആത്മഹത്യയാക്കി ഒതുക്കാനുള്ള ശ്രമത്തിനെതിരെ ശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഭാര്യ മഞ്ജുഷ. CBI അന്വേഷണം വേണ്ട എന്ന പിടിവാശിയിലാണ് ഗോവിന്ദൻ. പോലീസ് അന്വേഷണത്തിൽ പാളിച്ചകളില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. അന്വേഷണം CBIക്ക് വിടേണ്ട സാഹചര്യമില്ല എന്നും കോടതിയിൽ അറിയിക്കും. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണ്ട എന്ന നിലപാടിലായിരുന്നു CPM. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan CBI അന്വേഷണം വേണ്ട എന്ന നിലപാട് നേരത്തെ തന്നെ സ്വീകരിക്കുകയായിരുന്നു. CBI അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്കുണ്ട് എന്ന് MV Govindan പറഞ്ഞു. ഈ നിലപാടിൽ മാറ്റമില്ല. CBI കൂട്ടിലടച്ച തത്തയാണ് എന്നും MV Govindan പ്രതികരിച്ചു. പാർട്ടി നവീന്റെ കുടുംബത്തിന് ഒപ്പമാണ് എന്നും MV Govindan ആവർത്തിക്കുകയായിരുന്നു. ADMന്റെ ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്നും പ്രതിയായ CPM Kannur ജില്ലാ കമ്മിറ്റി അംഗം PP ദിവ്യയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയാണ് പോലീസിന് വ്യഗ്രത എന്നും നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. സംസ്ഥാന പോലീസ് അന്വേഷണത്തിൽ തങ്ങൾക്ക് ലവലേശം പോലും വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ വാദം തുടങ്ങിയത്. പ്രതിയായ PP ദിവ്യ CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. പോഷക സംഘടനകളുടെ ഭാരവാഹിയാണ്. രാഷ്ട്രീയ സ്വാധീനമുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ കേസ് അട്ടിമറിക്കപ്പെട്ട നിലയിലാണ് ഇപ്പോൾ. SIT എന്നത് പേരിന് മാത്രമുള്ളതാണ്. തെളിവുകൾ ശേഖരിക്കാൻ അവർക്ക് താല്പര്യമില്ല. പ്രതിയുമായി ചേർന്ന് രക്ഷപ്പെടാനുള്ള വ്യാജ തെളിവുകളുടെ ശേഖരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ കോടതി അനുവദിക്കരുത് എന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. കൊലപാതകമെന്ന് എങ്ങനെ പറയാനാകുമെന്ന് ചോദിച്ച സിംഗിൾ ബെഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നത് കൊണ്ട് എന്താണ് കുഴപ്പമെന്നാണ് അന്ന് ആരാഞ്ഞത്. അന്തിമ റിപ്പോർട്ട് നൽകിയാലും CBI അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള നിയമവഴികളുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ വ്യാജ തെളിവുകൾ കുത്തിനിറച്ച് പ്രതിയെ രക്ഷിച്ചെടുക്കാനുള്ള റിപ്പോർട്ടായിരിക്കും കോടതിയിൽ എത്തുക എന്നായിരുന്നു ഹർജിക്കാരിയുടെ മറുപടി. രാഷ്ട്രീയ സ്വാധീനത്തിനുമപ്പുറത്ത് പ്രതിക്ക് എങ്ങനെയാണ് കേസിനെ വഴിതെറ്റിക്കാൻ കഴിയുക എന്നതായിരുന്നു കോടതിയുടെ മറുചോദ്യം. CBI അന്വേഷണമില്ല എങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമെങ്കിലും വേണമെന്നും നിലവിലെ അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നും നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി സംസ്ഥാന സർക്കാരിനും CBIക്കും നോട്ടീസ് അയക്കുകയായിരുന്നു.